കേരളത്തിൽ BANGAL ഉം TRIPURA യും ആവർത്തിക്കുമോ? തുടർച്ചയായ ഭരണം കേരളത്തെ നയിക്കുന്നത് എങ്ങോട്ടാണ്? CPM-ന് അകത്തെ ആശങ്ക ഇപ്പോൾ ചർച്ചയാവുകയാണ്. പാർട്ടി കോൺഗ്രസ് തുടങ്ങാനിരിക്കെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന പാർട്ടിയുടെ കരുത്ത് വീണ്ടെടുക്കലാകും CPM നേരിടുന്ന പ്രധാന വെല്ലുവിളി. കണ്ണൂരിലെ 23-ാം പാർട്ടി കോൺഗ്രസിൽ ഭൂരിഭാഗവും പാർട്ടിയുടെ സ്വതന്ത്രശേഷി വീണ്ടെടുക്കുന്നതിനുള്ള ചർച്ചയ്ക്കായി മാറ്റിയെങ്കിലും വേണ്ടത്ര മാറ്റമുണ്ടായിട്ടില്ല എന്നതാണ് CPM-ന്റെ തന്നെ നിരീക്ഷണം. മധുരയിൽ 24-ാം പാർട്ടി കോൺഗ്രസിന് ഏപ്രിൽ 1-ന് തുടക്കമാകും. കഴിഞ്ഞ കണ്ണൂർ പാർട്ടി കോൺഗ്രസിലെടുത്ത തീരുമാനങ്ങളിൽ പലതും നടപ്പാക്കുന്നതിലടക്കം വീഴ്ചയുണ്ടായി എന്ന സ്വയം വിമർശനമാണ് മധുര പാർട്ടി കോൺഗ്രസിനുള്ള കരട് രാഷ്ട്രീയ അവലോകന രേഖയിൽ നടത്തുന്നത്. പാർട്ടിയുടെ കരുത്ത് വീണ്ടെടുക്കലിൽ കാര്യമായ ചർച്ച നടക്കുമെന്ന് കരട് അവലോകന രേഖ വ്യക്തമാക്കുന്നുണ്ട്. 2002-ൽ ഹൈദരാബാദിൽ നടന്ന പാർട്ടി കോൺഗ്രസ് വിലയിരുത്തിയത് പാർട്ടിയുടെ ബഹുജന അടിത്തറയും കരുത്തും മുരടിച്ചു നിൽക്കുന്നുവെന്നാണ്. പശ്ചിമ BANGAL ഇലെയും TRIPURA യിലെയും ബഹുജന അടിത്തറ തകർന്നതോടെ സ്ഥിതി ഗുരുതരമായി. തകർച്ചയെന്നത് പൊതുസ്വഭാവമായി. കരട് അവലോകന രേഖ ചൂണ്ടിക്കാണിച്ചത് ഇപ്രകാരം തന്നെയായിരുന്നു. ഇനി പാർട്ടി സ്വയം വിമർശനമായി കരുതുന്നത് എന്തെല്ലാമാണ് എന്ന് പരിശോധിച്ചാൽ വർഗ ബഹുജന സമരങ്ങൾ കഴിഞ്ഞ 3 വർഷം വലിയ തോതിൽ വളർത്തിയെടുക്കാനായിട്ടില്ല. രണ്ടാമത്തേത്, പാർലമെന്ററി വ്യാമോഹം പാർട്ടിയുടെ അടിസ്ഥാന സ്വഭാവത്തെ ബാധിച്ചു. മൂന്നാമത്തേത്, ഹിന്ദുത്വ വർഗീയ ശക്തികൾക്കെതിരായ പ്രചരണം ഏറ്റെടുക്കാനുള്ള കണ്ണൂർ പാർട്ടി കോൺഗ്രസിലെ ആഹ്വാനം സ്ഥിരം കൺവെൻഷനുകളിലും പ്രചാരണ പരിപാടികളിലും ഒതുങ്ങി. നാലാമത്തേത്, ഗ്രാമീണ മേഖലയിലെ തൊഴിലാളികൾക്കിടയിൽ യൂണിയൻ രൂപവൽക്കരിക്കണമെന്ന കണ്ണൂർ പാർട്ടി കോൺഗ്രസിലെ തീരുമാനം പാലിക്കപ്പെട്ടില്ല. 5, ഗ്രാമീണ കർഷക, കർഷക തൊഴിലാളി ദരിദ്ര ജനവിഭാഗങ്ങളുടെ ഐക്യനിര കെട്ടിപ്പടുക്കണം. സ്വതന്ത്ര രാഷ്ട്രീയത്തിന്റെ ഭിന്ന വകഭേദങ്ങൾ പശ്ചിമ BANGAL ഇലും TRIPURA യിലും ബഹുജന അടിത്തറയെ തകർത്തതുപോലെ കേരളത്തിലും അതിന്റെ ഭീഷണി ബാധിക്കാൻ തുടങ്ങിയിരിക്കുന്നുവെന്ന് CPM കരട് അവലോകന രേഖ വ്യക്തമാക്കിയിരുന്നു. അംഗൻവാടി ആശാവർക്കർമാരുടെ സമരങ്ങൾ, ജനങ്ങളെ കീറിമുറിക്കുന്ന ബജറ്റ് തീരുമാനങ്ങൾ, റോഡുകൾക്കേർപ്പെടുത്താനിരിക്കുന്ന സെസ് തുടങ്ങിയവ ഇടത് സർക്കാർ ഇടത് ചിന്തയിൽ നിന്ന് ബഹുദൂരം പോയി എന്നതിനെല്ലാം ഉദാഹരണമാണ്. 10 വർഷമായി തുടരുന്ന ഭരണത്തിൽ അവശേഷിക്കുന്നത് ഭരണവിരുദ്ധ വികാരം മാത്രമാണ്. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഇടതിലെ ചില ബുദ്ധിജീവികൾ CPM-ന്റെ തകർച്ചയെ ഭയക്കുന്നതും.